വീണയ്ക്കെതിരെ കേസ് എന്തുകൊണ്ട് വരാത്ത?
വീണക്കെതിരെ കേസ് വരാത്ത വെച്ചാൽ
അരവിന്ദ് കെജ്രിവാൾ, ഉമ്മൻചാണ്ടി ഇല്ലേ? MP Raghavan.
താമര തന്നെ അവിടെ വിടർന്നിരിക്കും.
നടപ്പിലായില്ല അതാണ് ചോദ്യം.
ആ പറഞ്ഞുതരാം. അത്
അത്ര മനുഷ്യൻ വിഡ്ഢിയാവൂല.
BJP പോകില്ലല്ലോ, പോയാലല്ലേ കാര്യം.
കേരളത്തിൽ
പോവാത്ത കാര്യത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു.
ഇവിടെ നിന്ന് 20 MP-മാർ അവിടെ പോയാൽ അവിടെ ചെന്ന് ഈച്ച അടിച്ച് ചക്രവും മാറ്റി തിന്ന്.
മോഡി പിന്നീടല്ലേ വന്ന്, നീ എന്തുകൊണ്ട്
കേന്ദ്രം 10-60 കൊല്ലം ഭരിച്ച കോൺഗ്രസ് എന്ത് ചെയ്യാത്തത്? എന്ത് ചെയ്യാത്തത്?
അതൊരു ചോദ്യമുണ്ട്, അതൊരു ചോദ്യമാണ്.
കോൺഗ്രസ് മുഖ്യമന്ത്രിയല്ലേ ഇത് ചെയ്തത്?
കേന്ദ്രത്തിലെ നട്ടുളർപ്പുള്ള കേരളത്തിലെ ഏറ്റവും വലിയ വികസനം, കേരളത്തിലെ ഏറ്റവും വലിയ വികസനം എന്ന് പറയുന്നത്
അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ജനസേവനമൊന്നുമില്ല. LDF ആണ് ഈ വികസനം മുരടിപ്പിന് എടുക്കാന്ന് പറഞ്ഞ നമ്മൾ ആരെങ്കിലും കയ്യിൽ വെള്ളമില്ല അതിങ്ങനെ എടുക്കാൻ. CPI കാരന്മാരൊക്കെ കൊടുത്തിട്ടുള്ള സീറ്റിൽ തേച്ചിട്ട് അത് കൂടെ പ്രത്യേകിച്ച് ശശി തരൂരിനൊരു പിന്നെ ഇമേജ്, വിശ്വപൗരനാണെന്നുള്ളൊരു ഇമേജും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നിരിക്കുന്നു അത്
BJP ശക്തമായ സ്ഥാനാർത്ഥിയല്ല.
കേരളത്തിലെ BJP വരുള്ളൂ.
BJP പിന്നെ ഇത് കാശ് ഇപ്പം പഴയ രാഷ്ട്രീയ നിലവാരവും കാര്യങ്ങളൊന്നുമല്ല. കാശ് കൊടുത്താൽ മന്ത്രിയാവാം, കാശ് കൊടുത്താൽ സീറ്റ് കിട്ടും, അങ്ങനെയുള്ള ഒരു നിലവാരത്തിലേക്ക് പോയല്ലോ.
അങ്ങനെയല്ല, BJP കേന്ദ്രത്തിൽ വരുമോ?
ഇതിന്റെ ചോദിച്ചില്ല, അത് ചോദിച്ചില്ലല്ലോ.
അത് വരും, വരും.
ചോദ്യത്തിന് മാത്രമല്ലേ, ചോദ്യത്തിന് മാത്രമേ ഉത്തരം പറഞ്ഞു.
BJP വരുവുള്ളൂ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതങ്ങനെയാണ്. കേന്ദ്രത്തിൽ ഭരണം കാഴ്ചവെക്കുന്നത് BJP ആയിരിക്കും. അല്ല വേറെ പിന്നെ ഇവിടുത്തെ 20 MP അവിടെ ചെന്നിട്ട് അവിടെ ഭരണമൊന്നും നയിക്കാനൊന്നും പോണില്ല.
ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല.
അവിടെ BJPക്ക് തന്നെ താമര തന്നെ.
BJP തന്നെ വരും. താമര തന്നെ അവിടെ വിടർന്നിരിക്കും. അത്രേ ഉള്ളൂ. പക്ഷെ കേന്ദ്രം BJP തന്നെ വരും.
എന്താ ചേട്ടാ അതിന് മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ?
ഏതാണ്
കേന്ദ്രം BJP തന്നെ അദ്ദേഹം പറയുന്നത്.
കേന്ദ്രം BJP? എൻ്റെ അഭിപ്രായത്തിൽ BJP വരുമെന്ന് പൂർണ്ണമായിട്ട് പറയാൻ വേണ്ടിയിട്ടുള്ള ആളല്ല ഞാൻ. ഒന്ന്, BJPക്ക് വടക്കേ ഇന്ത്യയിൽ നിലവിലുണ്ടായിരുന്ന സീറ്റുകൾ നഷ്ടപ്പെടും എന്നാണ്. പിന്നെ എല്ലാം കിട്ടൂല എങ്കിലും അവർക്ക് മുൻതൂക്കം ഉണ്ടാകും. പക്ഷേ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വടക്കേ ഇന്ത്യയിൽ കിട്ടിയ സീറ്റുകളൊന്നും കിട്ടാൻ സാധ്യതയില്ല. കുറേ നഷ്ടം താഴോട്ട് വരും. പിന്നെ ഇപ്പോൾ രാമക്ഷേത്രം നിർമ്മിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു ഗവൺമെൻറ്റിൻ്റെ ജോലിയല്ല രാമക്ഷേത്രം നിർമ്മിക്കുന്നത്. ക്ഷേത്രം നിർമ്മിക്കുന്നത് നല്ല ഒരു സർക്കാരിൻ്റെ ജോലി. അപ്പോൾ പിന്നെ രാമക്ഷേത്രം നിർമ്മിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ ആളുകൾക്ക് പട്ടിണിയാണെങ്കിൽ അവർക്ക് ഈ അതായത് നമ്മളൊക്കെ ഇറച്ചി കഷ്ണവും ഇറച്ചിയും കഴിഞ്ഞിട്ട് പട്ടിക്ക് എല്ലിങ്ങനെ എറിയും പോലെ ഒരു പിന്നെ മതവികാരം എടുത്ത് ഇങ്ങനെ ഇട്ടിട്ട് അത് മതി വടക്കേന്ത്യക്കാർക്കൊക്കെ. കേരളത്തിൽ ഈവൻ കേരളത്തിൽ ഇപ്പോൾ അങ്ങനെയൊക്കെ ഏറെക്കുറെ അങ്ങനെയൊക്കെ പുരോഗതിയിൽ നിന്ന് പിറകോട്ടടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഒന്ന് മഹാരാഷ്ട്ര നിക്ക് ആ അത് തന്നെ നമ്മളത് പുറകെ ത്രേതായുഗത്തിലേക്ക് പോകേണ്ട കാര്യമില്ലല്ലോ.
അല്ല, അത് BJP വളരെ പോസിറ്റീവായിട്ടാണ് കൊണ്ടുവന്നത്. അവർക്കുള്ള ഇലക്ഷൻ പോസിറ്റീവ്.
നമ്മളെ ഈ ഓരോ കാലഘട്ടം കഴിയുമ്പോഴും കഴിഞ്ഞുപോയ കാലത്തിലേക്ക് നമ്മൾ തിരിച്ചു പോക്കല്ലല്ലോ, നമ്മൾ പുതിയ പുതിയ കാലഘട്ടത്തിലേക്ക് മുന്നേറിക്കൊണ്ടല്ലേ ഇരിക്കുന്നത്. ഇത് പണ്ടെങ്ങാണ്ട് ഒരു രാമൻ പിന്നെ ജീവിച്ചിരുന്നെന്ന് പറഞ്ഞാൽ അയാളൊരു മനുഷ്യൻ, ക്രിസ്തു ജീവിച്ചിരുന്നു ഒരു മനുഷ്യൻ, ഓരോ പിന്നെ നബി ജീവിച്ചിരുന്നു അയാളൊരു മനുഷ്യൻ, എല്ലാവരും മനുഷ്യന്മാരാ.
അങ്ങനെ മാത്രം കാണാവുന്ന ഒന്നാണോ ഈ രാമക്ഷേത്ര നിർമ്മാണം?
അങ്ങനെയല്ല ഇന്നത്തെ പൊളിറ്റിക്കൽ എന്ന് പറയുന്നത്. രാമക്ഷേത്രത്തിനെ പറ്റിക്കൊണ്ടൊന്നും നമുക്ക് പറഞ്ഞിട്ട് കഥയില്ല. ഇന്ത്യ ഭരിക്കാൻ കരുത്തുള്ള ഒരാൾ കോൺഗ്രസ് ആയിരുന്നു ഭരിച്ചിരുന്നത്.
ഈ പുള്ളി ചോദ്യം, ഞാൻ വിഷയം വിട്ടു ചോദ്യം.
പക്ഷെ പിന്നെ ഭരണം കാഴ്ചവെച്ചത് മോദി തന്നെ. മോദി സർക്കാരിനെ കൊണ്ട് ഇനി മുന്നിലോട്ട് പോകണമെങ്കിൽ അയാളെ കൊണ്ട് അത്രയ്ക്ക് വികസനം അയാൾ ചെയ്തിട്ടുണ്ട്, മോദിയെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്.
ആ ഒരു അഭിമാനം തന്നെയാണ്.
അത് ഇന്ത്യക്ക് അതിനെപ്പറ്റി അതൊക്കെ മത ഇതാണ്, അത് നമ്മൾ പറയുന്നത്.
ഈ രാമക്ഷേത്ര നിർമ്മാണം നെഗറ്റീവ് അല്ലയോ അത് നമ്മൾ പറയുന്നത്. പക്ഷെ വികസനത്തിന്റെ കാര്യത്തിൽ
വികസനത്തിന് മോദിയെ സംബന്ധിച്ച് ഇന്ന് ഇത്രയും കാലം കോൺഗ്രസ് ഭരിച്ചതിൽ മോദി സർക്കാർ 10 കൊല്ലത്തെ ഭരണം ഓക്കെ.
എന്താ ഏട്ടാ പറയുന്നത്? തന്നെയാണോ?
എനിക്ക് ഞാൻ എൻ്റെ ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എൻ്റെ കാഴ്ചപ്പാടിനനുസരിച്ച് നമ്മുടെ രാജ്യം 47-ന് മുന്നേ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യമില്ല, ഇല്ലല്ലോ, നാട്ടുരാജ്യങ്ങളാണല്ലോ. കേരളം തന്നെ 3 പിന്നെ നാട്ടുരാജ്യങ്ങളായിരുന്നു. ആ സ്ഥിതി പിന്നെ ഇന്ത്യ 47-ന് ശേഷമാണ്. അതിനുശേഷം ഇവിടെ ചൈനയും ഇന്ത്യയായിട്ടുള്ള യുദ്ധം നടന്ന ഘട്ടത്തിൽ ഇവിടെ ഒന്നുമില്ല, ചക്കക്കുരു പൊട്ടിക്കാൻ പോലുള്ള സാധനം വരെ ഇല്ല. ആ ഒരു ഘട്ടത്തിൽ ഈ രാജ്യത്തെ ഈ 60 വർഷക്കാലം കൂടി ഈ രാജ്യത്തെ ഇന്നത്തെ കാഴ്ചപ്പാടിലേക്ക് ഏത് IT വിപ്ലവമായാലും വഗ്രാനങ്ങളായാലും ഒരുപാട് ഒരുപാട് ഒട്ടനവധി പറയാൻ വേണ്ടിയാണോ ഒരുപാട് പറയേണ്ടി വരും. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായത് ഈ 10 വർഷ കാലയളവിനകത്തല്ല. ഇന്ത്യ സുശക്തമായ രീതിയിലുള്ള സൈനിക ശക്തി ആയാലും ആണവ റിയാക്ടർ അടക്കമുള്ള അണുവായുധ ശക്തികളെല്ലാം ആയതും നരേന്ദ്രമോദിയുടെ കാലഘട്ടത്തിലല്ല, അതിന് മുന്നെയാണ്. ഈ 10 നിക്ക് പിന്നെ അതേപോലെ IT രംഗത്ത് വന്ന മാറ്റവും നമ്മൾ ഉപയോഗിക്കുന്ന പിന്നെ മൊബൈൽ ഫോൺ അടക്കമുള്ള സംവിധാനവും രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിൽ ഉണ്ടായ സാങ്കേതിക വിദ്യയാണ്.
പക്ഷെ മാറ്റം വന്നിട്ടുണ്ട്.
ഇപ്പൊ ഇത് ഓരോ ഘട്ടത്തിലും അപ്പൊ ഇപ്പോഴേ പിന്നെ നരേന്ദ്രമോദി വന്നിട്ട് എൻ്റെ വ്യക്തിപരമായ രീതിയിലുള്ള അഭിപ്രായത്തിൽ പിന്നെ ഒരു ലോകം ഒട്ടുക കാണാൻ വേണ്ടിയുള്ള ആകാശം ഒട്ടുള്ള ഒരു സർദാർ, കോൺഗ്രസ്സുകാരനായ സർദാർ വല്ലഭായ് പട്ടേലിന്റെ ഒരു പ്രതിമ നിർമ്മിച്ചു. ഒന്ന്. ആ പ്രതിമയെ കൊണ്ട് ജനത്തിന് വല്ല ഗുണമുണ്ടോ വെച്ചാൽ ഒന്നുമില്ല. പിന്നെ
അല്ല, അതൊരു പാർക്കായിട്ടും കൂടി കണക്കാക്കുന്നു, അതിന്റെ വരുമാനം കിട്ടുന്നുണ്ടല്ലോ ലോകരാജ്യങ്ങൾ.
അത്രയേ ഉള്ളൂ. പിന്നെ അത് രണ്ടാമത് പിന്നെ പിന്നെ അതാത് കാലഘട്ടങ്ങളിൽ വരുന്ന ഡെവലപ്മെന്റുകൾ അങ്ങനെ വന്നുകൊണ്ടിരിക്കും, സ്വാഭാവികം. അത് യാതൊരു രാഷ്ട്രീയ പാർട്ടി പിന്നെ അത് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ആർജവം കൂടി വേണം. ഒരു ഭരണകർത്താവിന് അത് ചെയ്യാൻ വേണ്ടിയുള്ള ആർജവം വേണം. ഉണ്ടായാലും മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. അത് വെറുതെ ഭരണാധികാരി എന്ന് പറഞ്ഞാൽ വെറുതെ ഇരുന്നിട്ട് പിന്നെ കയറി ഇരുന്നിട്ടൊന്നും യാതൊരു കാര്യമില്ല. വെറുതെ ഒരു പിന്നെ ആളായിട്ട് കയറി ഇരുന്നിട്ട് കഥയില്ലല്ലോ.
അല്ല, ഇപ്പൊ ഈ നമ്മുടെ ഈ രാജ്യത്തിന്റെ പുരോഗതിയെ പറ്റി പറയുമ്പോൾ മോദി സർക്കാരിന്റെ 10 വർഷത്തെ അത് ഇല്ല, പുരോഗതി നടന്നിട്ടില്ല എന്നുള്ള അഭിപ്രായം ഉണ്ടോ?
ആർജവം വേണം. രാജ്യം ഒന്നും നടന്നിട്ടില്ല എന്ന് ഞാൻ പറയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ പുരോഗതി കാലാന്തരത്തിൽ നടന്നോളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അത് ഭാഗമാണല്ലോ ഒരു ഭരണകൂടത്തിന്റെ ചുമതലയും ഉത്തരവാദിത്വമാണ്. പിന്നെ അത് മാത്രമല്ല, ഏകാധിപത്യ പ്രവണതയിലേക്ക് രാജ്യത്തെ കൊണ്ടെത്തിച്ചു. ഭരണാധികാരി ഏകാധിപതിയായി മാറുന്ന ഒരു ചിത്രവും കൂടി നമ്മൾ കണ്ടു. അത് കേരളത്തിൽ, ഈവൻ കേരളത്തിലുണ്ട്. പിണറായി വിജയനും ഏകാധിപതിയാണ്. കമ്മ്യൂണിസ്റ്റിന്റെ മൂല്യച്യുതി സംഭവിച്ചു, കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ വ്യതിചലിച്ചു കേരളത്തിൽ.
ഏകാധിപതിയാണെന്ന് പറയാൻ എന്താണ് അത് അങ്ങനെ പറയാൻ പറ്റിയ കാരണം?
എല്ലാം ഉണ്ടല്ലോ. മതേതരത്വം, പിന്നെ മതേതരത്വം കുഴിച്ചു മൂടി ഏക സിവിൽ കോഡ് അടക്കമുള്ള എത്രയോ കാര്യങ്ങളുണ്ട്. അങ്ങനെയൊക്കെ കുറെ കാര്യം. പിന്നെ ഇവിടെ ഏകോദര സഹോദരങ്ങളെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും പാഴ്സിയും ജൈനനും ബുദ്ധനും എല്ലാവരും ഒരേ മനസ്സോടുകൂടി ജീവിച്ച ഒരു രാജ്യം. ആ രാജ്യത്തെ വെള്ളക്കാരനെ പണ്ട് വെള്ളക്കാരൻ പിന്നെ മുസ്ലിങ്ങളെ വിഘടിച്ചതുപോലെ നമ്മളെ എന്ത് ചെയ്യാണ് പല പല തട്ടുകളിലെ ഈ ഈവൻ ഈ പുരോഗമനവാദികൾ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വരെ ജാതിയും മതത്തിന്റെയും ചിന്തകളിലേക്ക് പിന്നെ നമ്മളെ സമൂഹത്തെ നയിച്ചു. അത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്.
ചേട്ടാ, ഏകാധിപതിയാണെന്ന് പറയുന്നതിനെ കുറിച്ച് ചേട്ടൻ എന്ത് പറയും?
ഞാൻ ഒന്നും പറയില്ല, അതിൽ അർത്ഥമില്ല.
ഒന്നും പറയത്തില്ല, അർത്ഥമില്ല. കാരണം അങ്ങനെ അല്ല, അത് ഇപ്പൊ സ്വതന്ത്രമായിട്ട് ആളുകൾ അവിടെ.
ഏകാധിപതി അല്ലല്ലോ അയാൾ. കാശ്മീരിൽ എന്തിനു സംഭവിച്ചതിന്? ഇപ്പൊ അവർ സ്വതന്ത്രമായി ജീവിക്കുകയില്ല. പണ്ടുണ്ടായിരുന്നു, ഇപ്പൊ സ്വതന്ത്രമായി ജീവിക്കുകയില്ലേ? പിന്നെ എന്ത്, ഇന്ത്യ രാജ്യമല്ലേ, മതങ്ങളായി തിരഞ്ഞെടുത്ത് വയ്ക്കുന്ന രാഷ്ട്രീയങ്ങളല്ലേ വരുന്നത്. അപ്പൊ അവിടെ ചില ഇത് ഉണ്ടാവില്ലേ? അപ്പൊ പിന്നെ അതിപ്പോ നമ്മ അതിനെയൊക്കെ അവർ നിയന്ത്രിച്ച് വരെയല്ലേ? ഒറ്റയടിക്ക് നിയന്ത്രിക്കാൻ ഒക്കില്ലല്ലോ. നിയന്ത്രിച്ച് നിയന്ത്രിച്ച് കുറേശ്ശെ കുറേശ്ശെ ഡെവലപ്മെന്റ് ആക്കി എടുക്കാൻ ഒക്കുള്ളൂ. അതേ പറയണത്.
ഇപ്പൊ കേരളവും നോട്ടം ഇട്ടിരിക്കുകയാണ്. കേരളം എന്തായാലും പിടിക്കുമോ?
കേരളത്തിൽ ഞാൻ അത് സംബന്ധിച്ച് പറയാൻ ഒക്കില്ല.
സാധ്യത
കേരളത്തിൽ നമുക്ക് സംബന്ധിച്ച് പറയാൻ ഒക്കില്ല. ഇവിടെ ശക്തമായ രണ്ട് പാർട്ടികളുണ്ട്. അപ്പൊ അതിൽ മതങ്ങള്
അല്ല, അങ്ങനെ പാർട്ടി ഉണ്ടായിരുന്ന ത്രിപുരയൊക്കെ എങ്ങനെ ആയിരുന്നല്ലോ.
ന്യൂനപക്ഷങ്ങളൊക്കെ മാറില്ല. മുസ്ലിം ലീഗും അവരിവരൊന്നും മാറുന്നില്ല. അപ്പം പിന്നെ അതിനെപ്പറ്റി നമുക്ക് പറയാൻ ഒക്കില്ല. ഒന്നേ കോൺഗ്രസ് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ്, അത്രേ ഉള്ളൂ.
അതാണ് സാധ്യത. അതിന് എത്ര വർഷം കഴിഞ്ഞാലും അങ്ങനെ തന്നെയാണ്, അങ്ങനെ പറയാൻ പറ്റും.
അങ്ങനെ ഒരു അതൊരില്ല, അത്ര മനുഷ്യൻ വിഡ്ഢിയാവൂല.
അപ്പൊ പ്രതീക്ഷയുണ്ട്.
അപ്പൊ പിന്നെ പ്രതീക്ഷിക്കും, ഏതെങ്കിലും ഒരു സീറ്റ് കിട്ടാൽ മതി, പ്രതീക്ഷയുണ്ട്. പക്ഷെ
ഇത്തവണ കേരളത്തിൽ സീറ്റ് കിട്ടുമെന്ന് ചേട്ടൻ പ്രതീക്ഷിക്കുന്നത് ഏതൊക്കെയാണ്? BJP
BJPക്ക് എവിടെയെങ്കിലും കിട്ടണം. ഇതേ നമ്മൾ ഇന്ന സ്ഥലവും നമുക്ക് പറയാൻ ഒക്കില്ല, ഇലക്ഷനാണ്. ഏതെ കിട്ടും, കിട്ടണം.
എന്നാലും കിട്ടും.
എന്നാലേ ഒരു ദേശീയ മുന്നണിക്ക് ഒരു ശക്തിയുള്ളൂ. ഏത് മറ്റുള്ള സംസ്ഥാനങ്ങൾ വെച്ച് നോക്കും, ത്രിപുര അത് ഇതൊക്കെ വെച്ച് നോക്കാം, അപ്പൊ ഇവിടെ കിട്ടണം. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളാണല്ലോ, കമ്മ്യൂണിസ്റ്റ് ആണല്ലോ, അപ്പൊ ഇവിടെ കിട്ടണം.
ഇതൊക്കെ പോയതാണ്. അതെ, സംസ്ഥാനങ്ങളായിരുന്നു, പൂർണ്ണമായിട്ടും പോയതാണ്.
പോയതാണ്. അപ്പൊ അതൊക്കെ വെച്ച് ബംഗാള് അതൊക്കെ വെച്ച് നോക്കപ്പം ഇവിടെ കിട്ടണം. കിട്ടിയില്ലെങ്കിൽ അടുത്ത തവണ കിട്ടും. ഞാൻ പല നേവിയിൽ വെച്ച്, നേവി പിന്നെ ഇത് വെച്ച് നോക്കിയാൽ അവർക്കും ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മളെ വിക്രാന്ത് കപ്പൽ ഇറക്കിയില്ലേ, അതൊരു വിജയമല്ലേ അല്ലേ? നമ്മളെ ആർമിക്ക് ഒരു ശക്തമായ ഒരു ഇത് അവർ കൊടുത്തില്ലേ? അത് മോദി സർക്കാരിൻ്റെ അല്ലേ?
പിന്നെ ചന്ദ്രയാൻ
അത് പിന്നെ ചന്ദ്രയല്ല. അങ്ങനെ ഓരോന്നും പറഞ്ഞു വരുമ്പം മോദി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ റോഡ് വികസനം, അതാണ് നമുക്ക് പ്രധാനം ഇന്ത്യയിൽ. അത് ഇഷ്ടം പോലെ ചെയ്തിട്ടുണ്ട്. ഏത് സംസ്ഥാനം എടുത്ത് നോക്കിയാലും റോഡ് വികസനത്തിന് മോദിയെ സമ്മതിച്ചു കൊടുത്തു. ഇത്രേ എനിക്ക് പറയാവുള്ളൂ. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ചെയ്യും. ഞാൻ ഇന്ന പാർട്ടിയിൽ നിന്നല്ല പറയുന്നത്, നല്ലത് ചെയ്ത ആളിനെ നല്ലത് തന്നെ.
മനസ്സിലായി,
ഇവിടെ നിന്ന് 20 MP മാർ അവിടെ പോയാൽ അവിടെ ചെന്ന് ഈച്ച അടിച്ച് ചക്രവും മാറ്റി തിന്ന് 5 കൊല്ലത്തേക്ക് സുഖിച്ച് ജീവിക്കാം.
ശരിയാവേ ഉള്ളൂ.
ഏത് MP പോയാലും, ഏത് MP പോയായിരുന്നാലും അത് തന്നെ അവിടുത്തെ ജോലി. ഇവിടുന്ന് കേരളത്തിൽ നിന്ന് വിടുന്ന 20 MP അവിടെ ചെന്ന് ഒന്നേ അവിടുത്തെ ആൾക്കാർക്ക് സോപ്പിട്ട് അവിടെ നിന്ന് നോക്കി ഈ കേരളത്തിൽ ഒന്നും കിട്ടാനും പോകും പറഞ്ഞോ, ഒരു ഗുണവുമില്ല,
അതുകൊണ്ട് ഗുണമില്ല. അതുകൊണ്ട് ഇവിടുന്ന് ഏതെങ്കിലും ഒരു BJPയുടെ ഒരു MP പോയി കഴിഞ്ഞാൽ ഗുണമാണെന്നാണ് പറയുന്നത്.
അത്രേ ഉള്ളൂ.
തീർച്ചയായിട്ടും ഒരു കേന്ദ്രമന്ത്രി ആയാലും കേരളത്തിന് ഗുണമുണ്ടാവും.
കേന്ദ്രമന്ത്രി ആയാലും ഇപ്പം മുരളി നിന്ന് എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ നേടി എടുത്തു. അതേ കണക്ക് നമുക്ക് ഒന്ന് ചെയ്യണമെങ്കിൽ ഇവിടുന്ന് ഒരു സ്ഥാനാർത്ഥി പോകണം. എന്ന് വെച്ചാൽ അതിൻ്റെ ഇതെന്ന് വെച്ചാൽ ഇവിടെ കമ്മ്യൂണിസവും കോൺഗ്രസും കൊണ്ട് തകർത്തോണ്ടിരിക്കുന്നത്. അതിൽ നിന്നൊരു ചേഞ്ച് വരണമെങ്കിൽ നമ്മൾ തിരുവനന്തപുരം കോർപ്പറേഷൻ എടുത്താൽ മതി.
അതെ,
അതേ കണക്കൊരു ചേഞ്ച് വരണമെങ്കിൽ പുതിയ ഒരു മുന്നണി അവിടെ കയറണം, ഇവിടെ നിന്ന് ജയിച്ചു പോകണം.
അത് തീർച്ചയായിട്ടും കേരളത്തിൽ ഗുണമുണ്ടാവും.
എന്നാലേ കേരളത്തിന് ഗുണം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇവർ മാമനും മച്ചമ്പിയും കൂടെ തകർത്ത് തകർത്ത് തിന്നുകൊണ്ടിരിക്കും. ഏത് അത്രേ ഉള്ളൂ.
വെറുതെ അവിടെ ചെന്ന് ഇരിക്കാന്നേ ഉള്ളൂ.
20 MP അവിടെ ചെന്നിട്ട് എന്ത് ചെയ്യാൻ പോകണം?
ഇവിടുന്ന് പോയാലും ഇല്ലേല്
20 MP അവിടെ ചെന്ന് എന്ത് ചെയ്യാൻ പോകണം? ഇപ്പൊ ഇവിടെ നിന്ന് 20 MP കോൺഗ്രസിന് വിട്ടെന്ന് കൊടുത്തെന്ന് വെച്ചോ, കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തണക്ക് അവർ 19 അവിടെ ചെന്ന് എന്തിനാണ് ചെയ്തത്? നമുക്ക് നിങ്ങൾക്കെല്ലാം മലയാളി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ. അവിടെ ചെന്ന് സേവ് ചെയ്തുകൊണ്ടല്ലേ ഇരുന്നത്. അല്ല വേറെ വല്ലതും ചെയ്തോ? ഇന്ത്യക്ക് വേണ്ടി എന്തെങ്കിലും, ഈ കേരളത്തിന് വേണ്ടി അവന്മാർ എന്തെങ്കിലും ഒരു വിമർശനം ചെയ്തിട്ടുണ്ടോ? ഇല്ല.
അവതരിപ്പിച്ചിട്ട് പോലുമില്ല.
അപ്പൊ പിന്നെ എന്തിനു ഇവരെയൊക്കെ തിരഞ്ഞെടുത്തു?
കേരളീയ
MP എന്നുള്ള നിലയിൽ പാർലമെന്റ് അംഗത്തിന് അനുവദിച്ചു കൊടുത്തിട്ടുള്ള കാര്യങ്ങളുണ്ട് ഉണ്ടല്ലോ, അത് അവർക്ക് ചെയ്യാൻ കഴിയും. ഏത് MP പോയാലും, ഏത് MP എനിക്ക് ഏത് MP പോയാലും അങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ.
ചെയ്തുവിടാ.
പിന്നെ അല്ലാതെ അതിനപ്പുറം കയറി ഞാൻ ചോദിക്കട്ടെ വേറൊരു കാര്യം. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖർ ഇവിടെ മത്സരിക്കുന്നു, അയാളൊക്കെ മന്ത്രിയായിരുന്നല്ലോ. അയാൾ ഇവിടെ തിരുവനന്തപുരത്തിന് വേണ്ടി എന്ത് ചെയ്തേ? ചെയ്യാമായിരുന്നല്ലോ, ഒന്നും ചെയ്തില്ലല്ലോ. ഇപ്പോഴല്ലേ അയാൾ ഇവിടെ വന്ന് മത്സരിക്കാൻ വേണ്ടി വന്നത്, എന്ത് ചെയ്ത? ഒന്നുമില്ല. അയാൾ ഒരു ബിസിനസ് മാൻ, അയാളെ മോശമായമാരാ. ഈ ബിസിനസ് മാന് പബ്ലിക്കിന്റെ ഇടയിൽ പിന്നെ വലിയ ആളായി നിൽക്കുന്നുള്ളൂ. അതിനുവേണ്ടി ഒരു ഇതാണ് ഈ പിന്നെ മന്ത്രി, MLA. അത് അയാൾ കാശ് ഇഷ്ടം പോലെ കൊണ്ട് കൊടുത്ത് വാങ്ങിക്കോളൂ, അത് വാങ്ങിക്കോളൂ. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കേരളത്തിലെ ഏറ്റവും വലിയ വികസനം, കേരളത്തിലെ ഏറ്റവും വലിയ വികസനം എന്ന് പറയുന്നത് ലോകത്തിൽ വെച്ച് നമ്മളെ വിഴിഞ്ഞ ഷിപ്പ്യാർഡ്.
ഇവിടെ കേരള സേവനമൊന്നുമില്ല.
അതിനെയാണ് ഞാൻ മോദി സർക്കാരിനെ സമ്മതിച്ചിരിക്കുന്നത്. അറിയാം, ഈ മോദി
മോഡി സർക്കാരാ, മോഡി സർക്കാരാ.
മോഡിയല്ല,
അത് ഉമ്മൻചാണ്ടി അല്ലേ? MP Raghavan Oommen Chandy.
Oommen Chandy എവിടാ? MP Raghavan തറക്കല്ലല്ലേ
ആ MP രാഘവനാണ് അതിന്റെ ശില്പി.
ശില്പി, അങ്ങനെ ഒരുപാട് ശില്പിമാർ വന്നു.
ആ MP Raghavan തന്നെ അതിന്റെ ഫസ്റ്റ് ശില്പി.
ഫസ്റ്റ് ശില്പി MP രാഘവനായാലും മോദിയാണ് അവിടെ ഉമ്മൻചാണ്ടിയുടെ അടുത്ത് പറഞ്ഞ് ഈ വിഴിഞ്ഞ ഷിപ്പ്യാർഡിന്റെ കഥാനായകൻ മോദി സർക്കാർ.
ആ ഉമ്മൻചാണ്ടിയാണ് അതിന്റെ. അല്ലാതെ പിന്നെ ഇബ്രാഹിം മോഡി
പക്ഷേ ഇവിടെ ഉമ്മൻചാണ്ടി, കേരള സ്റ്റേറ്റ് നോക്കുമ്പോൾ മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി.
എന്തുകൊണ്ട്? അല്ല, കേന്ദ്രത്തിന്റെ അനുമതിയോട് കൂടിയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അനുമതിയോടെ അല്ലാതെ ചെയ്യാൻ ഒക്കില്ലല്ലോ, ഒക്കില്ലല്ലോ.
തന്നല്ലോ
അപ്പൊ തീർച്ചയായിട്ടും
സ്വാഭാവികം. അത് ഏത് ഗവൺമെന്റ് ഇരുന്നാലും അങ്ങനെ ചെയ്യാൻ പറ്റും.
ഏറ്റവും വലിയ പുരോഗതി കൊണ്ടുവന്ന ആരാണ് കേരളത്തില്?
അത് ചെയ്യാൻ വേണ്ടി ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, നീ ചെയ്യാൻ വേണ്ടി ഒരാള് വേണ്ടേ?
മോദി. 10 കൊല്ലത്തെ
ഇവിടെ ഒരാള് നീക്കിയാലേ ചെയ്യാൻ വേണ്ടി പറ്റൂ.
കേന്ദ്രം 10-60 കൊല്ലം ഭരിച്ച കോൺഗ്രസ് എന്ത് ചെയ്യാത്തത്? എന്ത് ചെയ്യാത്തത്?
അതൊരു ചോദ്യമാണ്, അതൊരു ചോദ്യമാണ്.
കോൺഗ്രസ് മുഖ്യമന്ത്രിയല്ലേ ഇത് ചെയ്തത്, ഉമ്മൻചാണ്ടിയല്ലേ ഇത് ചെയ്തത്?
അത് കോൺഗ്രസ് കേന്ദ്രത്തിലിരിക്കുന്ന
കേന്ദ്രത്തിൽ ഇരിക്കുന്ന കാര്യമാണ് ഇദ്ദേഹം പറഞ്ഞത്, എന്തുകൊണ്ട് ചെയ്തില്ല?
അത് ചലിപ്പിക്കാൻ വേണ്ടി ഉമ്മൻചാണ്ടി ഉണ്ടായിരുന്നോണ്ടല്ലേ നടന്നത്.
മന്ത്രിമാർ അതെങ്ങനെ നടന്നു?
പിന്നെ കോൺഗ്രസിലെ മുഖ്യമന്ത്രി, കേരളത്തിലെ മുഖ്യമന്ത്രി
കോൺഗ്രസ് എവിടെ പോയി? കോൺഗ്രസ് എവിടെ പോയി? കോൺഗ്രസ് എവിടെ പോയി? കേന്ദ്രം ഭരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ്
ആ ഇദ്ദേഹം ചോദിക്കുന്നത് കേന്ദ്രത്തില് കോൺഗ്രസ് ആയിരുന്ന സമയത്ത് എന്തുകൊണ്ട് നടപ്പിലായില്ല എന്നാണ്.
ചെയ്തില്ല.
ആ പറഞ്ഞുതരാം.
അതാണ് ചോദ്യം.
മൻമോഹൻ സിംഗ് എന്ത് ചെയ്തില്ല?
അത് അത് അതിൽ പറഞ്ഞുതരാം.
10 കൊല്ലം ഇരുന്ന മൻമോഹൻ സിംഗ് എന്ത് ചെയ്തില്ല?
അതായത് MP Raghavan തുറമുഖ മന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ ആണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യ ഉണ്ടായത്
അതാണ്.
ഫൗണ്ടേഷൻ ഇട്ടത്, തറക്കല്ലിട്ട്.
അവിടെ ആദ്യത്. അപ്പൊ അതിനുശേഷം ഇത് പിന്നീട് നീക്കിയിട്ട് ഈ രണ്ട് പ്രാവശ്യം LDF government വന്നല്ലോ, അച്യുതാനന്ദൻ ഒരു പുല്ലും ചെയ്തില്ല. പച്ചയ്ക്ക് പറഞ്ഞ LDF ആണ് ഈ വികസന മുരടിപ്പിന് പ്രധാന ഉത്തരവാദി എന്ന് പറഞ്ഞാൽ LDF ആണ്. ഏത് വികസന കമ്പ്യൂട്ടറിനെതിരെ സമരം നടത്തി, പിന്നെ വിഴിഞ്ഞം തുറമുഖത്തിന്, പിന്നെ പിന്നെ നമ്മളെ ഇവിടെ എസ് ശർമ്മയുടെ നെഞ്ചിക്കൂടി കയറ്റിയിട്ട്, പിന്നെ കരുണാകരൻ കൊണ്ട് നെടുമ്പാശ്ശേരി വിമാനത്താവളം ഇതിന്റെ നെഞ്ചിക്കൂടി കയറ്റിയിട്ട് അവിടെ ഉണ്ടാക്കുന്നത്.
ട്രാക്ടർ
ഈ കേരളത്തിൽ നടന്നിട്ടുള്ള മുഴുവൻ വികസന പ്രവർത്തനങ്ങൾക്ക് എതിരെ നിന്നിട്ടുള്ള LDF, പ്രത്യേകിച്ച് CPM കേട്ടോ, പ്രത്യേകിച്ച് CPM.
അത് പറഞ്ഞല്ലോ, അത് ശരി, അത് ശരി.
അതാണ് അതാണ് യാഥാർത്ഥ്യം.
അതെ, ഇദ്ദേഹം പറഞ്ഞത് അതല്ല, കേന്ദ്രത്തിൽ കോൺഗ്രസ് ഇരുന്നിട്ട് എന്തുകൊണ്ട് അപ്പൊ നടപ്പിലാകില്ല എന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞത് അതല്ല. കേന്ദ്രം നട്ടുള്ളറപ്പുള്ള ഒരു കേന്ദ്രത്തിൽ നട്ടുള്ളറപ്പുള്ള ഒരു മോദി സർക്കാരിന്റെ കഴിവാണ് ഇത്.
അതെ, അതാണ് ചോദിച്ചത്.
അല്ലാതെ ഇവിടുത്തെ LDFോ UDFോ ഒന്നും അല്ല ചെയ്തത്.
അതായത് ഇദ്ദേഹം ചോദിക്കുന്നത് എന്താണെന്നറിയാമോ? കോൺഗ്രസ് കേന്ദ്രത്തിൽ ഇരുന്ന സമയത്ത് എന്തുകൊണ്ട് വിഴിഞ്ഞം നടപ്പിലായില്ല എന്നുള്ളതാണ് അദ്ദേഹം ചോദിക്കുന്നത്.
അപ്പോഴല്ലേ ഇതിന്റെ ആദ്യ രൂപരേഖ തയ്യാറാക്കിയത്.
ആര് പറഞ്ഞത്?
ആ,
കോൺഗ്രസ് നെഹ്റു ഭരിച്ചില്ലേ?
ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോ ആ ഘട്ടത്തിലല്ലേ?
നെഹ്റു ഭരിച്ച, ഇന്ദിരാഗാന്ധി ഭരിച്ച,
അല്ല, ഇദ്ദേഹം കേന്ദ്രത്തിലെ കാര്യം ചോദിച്ചു,
എന്റെ പൊന്നെ, അതിന് ശേഷം കോൺഗ്രസ് ഭരിച്ചോണ്ടല്ലേ ചെയ്തത്.
ഇത് മോദിന്റെ കഴിവുണ്ടല്ലേ?
മോഡി പിന്നീടല്ലേ വന്നത്? നീ എന്തോന്ന് പറയുന്നത്?
10 കൊല്ലത്തെ ഭരണത്തിലല്ലേ ഇത് വന്നത്?
നടപ്പിലായി. ഇദ്ദേഹം ചോദിക്കുന്നത് നടപ്പിലാക്കി,
ഇതാണ് ആദ്യ പേപ്പർ അതിന്റെ ഇത് ഇല്ലാതായ്മ ചെയ്തത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, LDF government വന്നപ്പോഴാണ് ഒന്നും നടത്താത്തത്.
അതിനെ മുരടിപ്പിച്ചത്
ആ മുരടിപ്പിച്ചത്.
തന്നെ അതല്ലേ ഞാൻ പറഞ്ഞത്. അടിക്കാൻ പോണവന്മാരാണ്, ഒരു ഗുണവും ഉണ്ടാവും.
ഒരു ഗുണമുണ്ടാവും. ഇവിടുന്ന് ഇപ്പൊ MP-മാര് പോയിട്ട് വരും, ഇവിടുന്ന് BJPയുടെ MP പോയിട്ടേ കാര്യമുള്ളൂ പറയാം.
അത്രയേ ഉള്ളൂ. ഏതെങ്കിലും ഒരു MP വേണം, ഏതെങ്കിലും ഒരു ജില്ലയിൽ നിന്നുള്ള ഒരു MP വേണം BJPയുടെ.
എന്തിന്റെ അതന്നെ, ഏത് പാർട്ടിയുടെ? BJP.
അതുണ്ടെങ്കിൽ വല്ല ഗുണം ചെയ്യും.
എങ്കിൽ മാത്രമേ ഗുണമുണ്ടാവും. അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
ഏത്
അങ്ങനെ ഇല്ലെന്നാ പറഞ്ഞു, വേറെ ആര് പോയിട്ടും കാര്യമില്ലെന്ന് അദ്ദേഹം പറയുന്നത്.
BJP പോകില്ലല്ലോ, പോയാലല്ലേ കാര്യം. പോവാത്ത കാര്യത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കഥയില്ലല്ലോ, പോകില്ലല്ലോ.
കേരളത്തിൽ
അത് ഈ ചുമ്മാ ഈ വീണ് കിടന്ന് ഈ വാട്ടും കുത്തും ഇതൊക്കെ കാണിക്കണമെന്നുള്ളതൊക്കെ ഇവിടെ നിന്ന് പോകില്ല, ഒരു MP പോലും പോകില്ല കേരളത്തിൽ നിന്ന്. എല്ലാവരും പറയും സുരേഷ് ഗോപി ഒന്നും പോകില്ല, ഒന്നും പോകില്ല.
അല്ല, അത് ചോദിക്കുമ്പോഴേ ഈ അതായിരിക്കും അതിന്റെ ഒരു
അത് അതിൻ്റെയൊക്കെ രാഷ്ട്രീയ പശ്ചാത്തലമൊക്കെ ഞാൻ പറഞ്ഞാൽ അത് ശരിയായ ചിലപ്പോൾ യവനും കൂടി വേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഞാൻ പച്ചയ്ക്ക് പറഞ്ഞാൽ ഇതൊക്കെ ഒരു രാഷ്ട്രീയ അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോണതാണ്.
അതെ
പിണറായി വിജയന്റെ മോക്കെതിരെ പിന്നെ ED അന്വേഷണം വന്നല്ലോ, എന്തുകൊണ്ട് അത് അതിന്റെ പൂർണ്ണതയിലേക്ക് എത്താത്ത? എന്തുകൊണ്ട് എത്താത്ത? ഇവിടെ പിന്നെ നമ്മളെ ഡൽഹി മുഖ്യമന്ത്രിയെ പിടിച്ച് അകത്തിട്ടേക്കുന്നു, വേറെ ഒരുപാടെണ്ണത്തിനെ പിടിച്ച് അകത്തിട്ട്. എന്തുകൊണ്ട് പിണറായി വിജയന്റെ മോളെ പിടിക്കാത്തത്? എന്തുകൊണ്ട് പിടിക്കാത്ത?
അതെ, അതിനകത്തൊക്കെ ഒരുപാട് രാഷ്ട്രീയങ്ങളുണ്ട്.
ആ അതെന്നെ പറഞ്ഞ, എന്തുകൊണ്ട് അതെന്നെ പറഞ്ഞ, എന്തുകൊണ്ട് പിന്നെ 2 സീറ്റ് കേരളത്തിൽ നിന്ന് എടുക്കും എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്ന് പ്രസംഗിച്ചിട്ട് പോയി. ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോഴും വീണ്ടും ED ചോദ്യം ചെയ്യാൻ ഇങ്ങനെ പതുക്കെ പതുക്കെ തള്ളണ എന്തിനെന്നറിയാമോ? CPI-കാരന്മാർക്ക് കൊടുത്തിട്ടുള്ള സീറ്റിൽ തേക്കും, തേച്ചിട്ട് തൃശ്ശൂരും തിരുവനന്തപുരം തേക്കാനാണ് കേട്ടോ, തേക്കാനാണ് CPM-ന്റെ പ്ലാന്.
CPIന് CPMിനെ അല്ല ഞാൻ പൊതുവായിട്ടാണ് പറഞ്ഞത്.
അതാണ് രണ്ടെണ്ണം കൊടുക്കാന്ന് പറഞ്ഞാൽ. ആ രണ്ടിൽ ഒന്ന് തിരുവനന്തപുരം, ഒന്ന് അത് തൃശ്ശൂരുമാണ്. ഇവർ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചു.
അത് രണ്ടും പോകും.
പക്ഷെ ഇത് രണ്ടും കിട്ടാൻ വേണ്ടി പോകില്ല. കാരണം ഇവർക്ക് മോളിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും, താഴോട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, ജനത്തിന്റെ ഇടയിൽ ചെന്ന് പറയാൻ പറ്റില്ല. അവര് CPM-ന്റെ അണികളോട് ചെന്ന് പിന്നാൾ വോട്ട് ചെയ്യാൻ വേണ്ടി പറയാം. അതേസമയം നടക്കും. ആർക്ക് നടക്കുമെന്നറിയോ? BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി RSS വിചാരിച്ചാൽ നടക്കും. RSS ആണ് കഴിഞ്ഞ പ്രാവശ്യം പിണറായി വിജയനെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവന്നത്.
ആ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവന്ന RSS ആണ്. RSS പറഞ്ഞാൽ നടക്കും, ആരവർ ചെയ്യും. കാര്യം പറഞ്ഞാൽ 5 വോട്ട് ഒരു ബൂത്തിലുണ്ടെങ്കിൽ ആ 5 വോട്ട് ഇന്നലെ ക്യാമറ ചെയ്യും.
RSS അങ്ങനെ ഒരു
മിലിറ്ററി സംഘടനയാണ് RSS. അത് BJPക്കാർക്ക് അറിഞ്ഞൂടാ. കാര്യം BJP പല പല പാർട്ടിയിൽ നിന്ന് വന്നിട്ടുള്ളവരാണ്. അതിനെ നിയന്ത്രിക്കുന്ന RSS ആണ്. RSS BJPക്കാരോട് പറയില്ല ഇന്നാൾ വോട്ട് ചെയ്യുന്നു. RSS പറയാം, അത് അവർ ചെയ്യും. അങ്ങനെയാണ് പിണറായി വിജയൻ വന്നാൽ പിണറായി വിജയൻ വരില്ല.
ഈ RSS വിഭാഗത്തിനെ പറ്റി ഞാൻ കടക്കുകയാണ്. ഞാൻ പറയുന്നത് ഇവിടെ നിന്നൊരു MP പോയാൽ കേന്ദ്രത്തിൽ ഗുണമുണ്ടാകും. കേന്ദ്രത്തിൽ നമുക്ക് എന്തെങ്കിലും പറയണമെങ്കിൽ BJP ഒരു MP പോകണം. ഏത് ഈ ഇവര് തന്നെ ഇങ്ങനെ കേന്ദ്രത്തിൽ ചെന്ന് ഈച്ചടിച്ച് മുട്ടടിച്ച് തിന്നുകൊണ്ടിരുന്നിട്ട് കഥയൊന്നുമില്ല. വർഷങ്ങളോളം തിന്നുകൊണ്ടിരിക്കുകയാണ്. അത് കോൺഗ്രസ്സുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും
വീണയ്ക്കെതിരെ കേസ് വരാത്തന്തേ?
നല്ലൊരു ചോദ്യം ചോദിക്കുന്നു.
വീണയ്ക്കെതിരെ കേസ് എന്തുകൊണ്ട് വരാത്ത?
വീണയ്ക്കെതിരെ കേസ് വരാത്തെന്ന് വെച്ചാൽ അച്ഛൻ മുഖ്യമന്ത്രി എന്നാ റിയാസ് മന്ത്രി അല്ല, അത് വേറെ
അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ കിടക്കുന്നു. എന്തുകൊണ്ട് വീണയ്ക്ക്? അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രിയല്ലേ? അരവിന്ദ് കെജ്രിവാൾ, അരവിന്ദ് കെജ്രിവാൾ മുഖ്യമന്ത്രിയാണല്ലോ. പിന്നെ ഇതെന്തുകൊണ്ട് ഇത് എന്തുകൊണ്ട് പിണറായി വിജയന്റെ മോക്കെതിരെ കേസ് വരാത്ത? പറ പറ പറ.
വരില്ല. അത് കേരളമാണ്. അത് കേരള വിദ്യാഭ്യാസം കൂടുതലുള്ള സ്ഥലമാണ്.
കൂടുതലല്ല, കൂടുതലായിട്ടുള്ള വേറെ കാര്യമുണ്ട്.
വേറെ രാജ്യമാണ്.
പെട്ടെന്ന് വരില്ല.
ഇവിടെ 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 LDF എന്ന് ഞാൻ പറയില്ല പൂർണ്ണ. CPM BJP ഇവിടെ ബായ് ബായ് ആണ് കേട്ടോ, ബായ് ബായ്. CPIM LDFനെ പറയില്ല. കാര്യം എന്ന് പറഞ്ഞാലേ പാവപ്പെട്ട CPIക്കാരൻ പറയണം, അവന്മാരൊന്നുമില്ല. ഇല്ല, CPM പിന്നെ BJP bye bye.
അപ്പൊ എന്നാലും
അതുകൊണ്ടാണ് പിണറായി വിജയന് കേസില്ലാത്ത കേട്ടോ.
പക്ഷെ എങ്കിലും തിരുവനന്തപുരം അല്ല, ആ ഒരു കാര്യം കറക്റ്റ് തന്നെയല്ലേ?
ആ പാർട്ടിയെ സമ്മതിച്ചിരിക്കുന്നു. അതല്ല, അതൊരു കാര്യം ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അല്ല, നമ്മളെ പോലത്തെ ഒരുത്തനാണ് ഇത് ചെയ്തിട്ടെങ്കിൽ എന്നേ ഉള്ളേ അതിനായിരുന്നു.
പാവപ്പെട്ട മധുവിനെ അടിച്ചു വന്നു, കപ്പ അടിച്ച അവനെ പിടിച്ച ജയിലിലിടും.
അടിച്ചു
ഇത് കോടിക്കണക്കിന് ജനത്തിന്റെ പൈസ വെട്ടിച്ച ആളെയൊക്കെ ഒരു പ്രശ്നവുമില്ല. പിന്നെ കുറെ പാവങ്ങൾ കണ്ടെന്ന് വോട്ട് ചെയ്യും, അവർക്കൊന്നും അറിഞ്ഞു. അവരിപ്പോൾ നാളെ രാവിലെ കമ്മ്യൂണിസം വരും, സോഷ്യലിസം വരും എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്.
കള്ളം പറഞ്ഞ്
ഇവിടെ ഒന്നും വരില്ല എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണല്ലോ.
അവിടെ ജനങ്ങൾക്ക് എന്നാലും ഒറ്റ തിരുവനന്തപുരം തരൂർ തന്നെ എടുക്കുക.
പറഞ്ഞു പറ്റിച്ചു.
എടുക്കാന്ന് പറഞ്ഞ നമ്മൾ ആരെങ്കിലും കയ്യിൽ വെള്ളം ഇരിക്കാത്ത എടുക്കാൻ കൈ വെള്ളം എടുക്കാൻ. അത് സുരേഷ് ഗോപിക്ക് പ്രാന്തം ഡയലോഗ്. അത് മറ്റേ സിനിമയിൽ കിടന്ന് അടിച്ചോലോ എന്ന് ഞാൻ തൃശ്ശൂർ ഞാൻ എടുക്കും, വേണ്ടി വന്നാൽ ഞാൻ കണ്ണൂർ കൊടുക്കും. മൊത്തം ഭ്രാന്താണ്.
എന്നാലും തിരുവനന്തപുരം എന്തായാലും കോൺഗ്രസിന് തന്നെ.
തിരുവനന്തപുരം ശശി തരൂരും പിന്നെ രാജീവ് ചന്ദ്രൻ, ഇതൊക്കെ എല്ലാ പാർട്ടി ഉൾപാർട്ടി പ്രശ്നങ്ങളും എല്ലാ പാർട്ടിക്കകത്തും ഉണ്ട് ഉണ്ട് കേട്ടാ.
അതുകൊണ്ട് പറയുന്നവർക്ക് ശക്തമായ മത്സരം നടക്കണമെന്ന് തോന്നുന്നത്.
ശക്തമായ മത്സരം.
അതുകൊണ്ട് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടി വരും.
കാത്തിരുന്ന് കാണേണ്ടി വരും.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.